നമസ്കാരം, Entenadu Gramavarthakaliലേക്ക് സ്വാഗതം. 11-ാമത് തൃപ്രയാർ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ ശ്രീരാമ തിയേറ്ററിൽ വെച്ച് പാൻ ഇന്ത്യൻ സ്റ്റോറി എന്ന സിനിമയുടെ സംവിധായകൻ വി.സി. അഭിലാഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ഫിലിം സൊസൈറ്റികളിലൂടെയാണ്, സിനിമാ അനുഭവങ്ങളിലൂടെയാണ് താൻ സിനിമാ പ്രവർത്തനങ്ങളിലേക്കും സിനിമയിലേക്കും എത്തിച്ചേർന്നതെന്നും ഫിലിം സൊസൈറ്റികൾ സാംസ്കാരിക പ്രവർത്തനത്തിന് മുഖ്യ പങ്ക് വഹിക്കാറുണ്ടെന്നും തന്റെ സിനിമകൾ എന്നും ഏറ്റെടുത്തതും സിനിമാ പ്രവർത്തകരാണെന്നും അഭിപ്രായപ്പെട്ടു. ഫെസ്റ്റിവൽ ബുക്ക് പ്രകാശനം സംവിധായകൻ മണിലാൽ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. അഹമ്മദിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. യോഗത്തിൽ ഫെസ്റ്റിവൽ കമ്മിറ്റി ചെയർമാൻ കെ.എസ്. സുശീൽ അധ്യക്ഷത വഹിച്ചു. ഫെസ്റ്റിവൽ സന്ദേശം ഫെസ്റ്റിവൽ ഡയറക്ടർ സജീവൻ അന്തിക്കാട് അവതരിപ്പിച്ചു. ആശംസ നേർന്ന് ബ്ലോക്ക് മെമ്പർ ജുബി പ്രദീപ് സംസാരിച്ചു. സ്വാഗതം ഫെസ്റ്റിവൽ ജനറൽ കൺവീനർ എ.വി. പ്രദീപ് ലാൽ നിർവഹിച്ചു. ആമുഖ പ്രഭാഷണം ജനചിത്ര പ്രസിഡന്റ് വി.ആർ. പ്രഭ നടത്തി. യോഗത്തിൽ അഡ്വക്കേറ്റ് വി.കെ. ജ്യോതി പ്രകാശ്, സന്തോഷ് തലാപ്പിള്ളി എന്നിവർ സംസാരിച്ചു.
2018-ൽ റിലീസ് ചെയ്ത ആളൊരുക്കം ആയിരുന്നു. ആ സിനിമയ്ക്ക് ദേശീയ ചലച്ചിത്ര അവാർഡ് എനിക്കും ആ സിനിമയ്ക്ക് ലഭിച്ചു. അതിനേക്കാൾ കൂടുതൽ ആ സിനിമ ആളുകൾ ശ്രദ്ധിക്കാൻ കാരണം മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ ശ്രീ ഇന്ദ്രൻസിന് ഏറ്റവും മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ആ ചിത്രത്തിലൂടെ ലഭിച്ചു എന്നുള്ളതുകൊണ്ടാണ്. തുടർന്നാണ് ഞങ്ങൾക്ക് നാഷണൽ അവാർഡ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. പക്ഷേ ആ സിനിമ തിയേറ്ററിൽ കേവലം 8 തിയേറ്ററിൽ മാത്രമാണ് റിലീസ് ചെയ്തത്. സംസ്ഥാനത്തെ ചലച്ചിത്ര നല്ല സിനിമ എന്ന ആശയത്തെ പ്രൊമോട്ട് ചെയ്യാൻ, പ്രോത്സാഹിപ്പിക്കാൻ ബാധ്യസ്ഥരായ സംസ്ഥാന സർക്കാരിന്റെ സാംസ്കാരിക വിഭാഗം നേതൃത്വം കൊടുക്കുന്ന KSFDC പോലത്തെ സംഘടനകൾ പോലും ആ സിനിമയ്ക്ക് കാര്യമായ പ്രോത്സാഹനമൊന്നും തന്നില്ല. ഞാൻ കൂടി ആദരിക്കുന്ന അന്നത്തെ ആ സ്ഥാപനത്തിൻ്റെ MD Shri Lenin Rajendran ഇത് സംബന്ധിച്ച് ഒരു തിയേറ്റർ കൂടിയെങ്കിലും അനുവദിക്കണമെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ അത്ര നല്ലതല്ലാത്ത രീതിയിലാണ് ഒരു ഇളമുറക്കാരനായിരുന്ന എന്നോട് പെരുമാറിയത്. ആ ദുരനുഭവങ്ങളിലൂടെ കടന്നു പോവുകയും രണ്ടാഴ്ച കൊണ്ട് തിയേറ്ററിൽ നിന്ന് പോവുകയും ചെയ്ത ആളൊരുക്കം കേവലം 150 പേരാണ് തിയേറ്ററിൽ നിന്ന് കണ്ടത്. ഏറ്റവും മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ശ്രീ ഇന്ദ്രൻസിന് ആ സിനിമയിലൂടെ ലഭിച്ചപ്പോൾ കേരളം മുഴുവൻ ഇന്ദ്രൻസിന് സ്വീകരണങ്ങളുണ്ടായി. അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കാനും ചക്കര ഉമ്മ കൊടുക്കാനും ഒട്ടനവധി പേർ മത്സരിച്ചു. പക്ഷെ അവരാരും ഈ സിനിമ തിയേറ്ററിൽ വന്നപ്പോൾ കാണാൻ വന്നില്ല. അത് കഴിഞ്ഞ് ഞാനിനി ഈ സിനിമ കൊണ്ട് എന്ത് ചെയ്യും, എവിടെ കാണിക്കും എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അങ്കമാലിയിലെ ശ്രീ ദിവാകരൻ ചേട്ടൻ എന്നെ വിളിക്കുന്നത്, അവിടെ അവരുടെ ഫിലിം സൊസൈറ്റിയിൽ ഈ സിനിമ കാണിക്കാമോ എന്ന് ചോദിച്ചു. അതൊരു തുടക്കമായിരുന്നു. പിന്നീട് ഏതാണ്ട് 100ഓളം ഫിലിം സൊസൈറ്റികൾ, ഫിലിം ക്ലബ്ബുകളിൽ കേരളത്തിൽ ആ സിനിമ ഒരു നവംബർ മാസത്തിനുള്ളിൽ കാണിച്ചു. കൊമേഴ്ഷ്യലായിട്ട് പൈസ ചെലവാക്കി റിലീസ് ചെയ്ത തിയേറ്ററുകളിൽ ആകെ 150 പേരാണ് ആ സിനിമ കണ്ടതെങ്കിൽ എൻ്റെ ഒരു ശരിയായ രൂപത്തിനനുസരിച്ച് 5000 പേരിൽ കൂടുതൽ പേരെങ്കിലും ഫിലിം സൊസൈറ്റികളിലൂടെ ആളൊരുക്കം കണ്ടു. ആ കണ്ടവരൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള പ്രേക്ഷകരുമായിരുന്നു. ഇന്ന് ആളൊരുക്കത്തെ അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഫിലിം സൊസൈറ്റികളിൽ പോകുമ്പോഴോ ഏതെങ്കിലും നാട്ടിൽ ഇതുപോലുള്ള പരിപാടികളിൽ അതിഥിയായോ ഉദ്ഘാടകനായോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്നെ ക്ഷണിക്കുമ്പോഴോ അവിടെ ചെല്ലുമ്പോഴോ അതുമല്ലെങ്കിൽ IFFK പോലത്തെ വേദികളിൽ ഞാൻ ചെല്ലുമ്പോഴോ താങ്കളുടെ ആദ്യത്തെ സിനിമ ആളൊരുക്കം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരുന്ന ആളുകൾ, ഒട്ടുമിക്ക ആളുകളും ഇത്തരം ചലച്ചിത്രോത്സവങ്ങൾ, പ്രാദേശിക ചലച്ചിത്രോത്സവങ്ങളിൽ അഥവാ ഫിലിം സൊസൈറ്റികളിൽ, ഫിലിം ക്ലബ്ബുകളിൽ സിനിമ കണ്ടവരാണ്.
വന്നതാണ്. ഞാൻ ഈ കേരളവർമ്മ കോളേജ് പഠനത്തിന് ശേഷം കേരളം എനിക്കൊരു വലിയൊരു പരീക്ഷണശാല തന്നെയായിരുന്നു. അവിടെ നാടകം, സിനിമ, സാഹിത്യം, കല, അങ്ങനെ വളരെ സജീവമായി ക്ലാസ്സൊക്കെ ബഹിഷ്കരിച്ചുകൊണ്ടുള്ളൊരു ജീവിതമായിരുന്നു കേരളവർമ്മയിൽ. അത് കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് നമ്മൾ വീണ്ടും വാടാനപ്പള്ളിയിൽ ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ മറ്റു കാര്യങ്ങളൊന്നും ആലോചിക്കുന്നില്ല, നമ്മുടെ ജീവിതം ഇതാണ് എന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ അവിടെ ഈ തിയേറ്ററുകൾ ഗാദറിംഗ് ഉണ്ടാവുന്നു, ലെഫ്റ്റ് പ്ലാറ്റ്ഫോം, ജീവൻ കലാവേദി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഒഡേസയും ജോൺ അബ്രഹാമും നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അവരുടെ ഒരു പ്രൊജക്റ്റും ഉണ്ടാവുന്നു. എനിക്ക് വേണം ഫിലിം സൊസൈറ്റിയുടെ ഏറ്റവും ജനകീയവും ഉദാത്തവുമായ ഒരു മാതൃക ഒഡേസയായിരുന്നു.